ഇനിയിപ്പോ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കണം കണ്ണേട്ടാ, എത്രയും പെട്ടെന്ന്. അതാ എന്റെ പ്രാർത്ഥന.
തോമസ് സാറ് തന്ന മരുന്ന് ലേഖ കഴിക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല മഹി. ഇനിയിപ്പോ പ്രതീക്ഷ അത്രയും നിങ്ങൾ രണ്ടാളിലോ. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാ അത് ഞങ്ങളുടെയും കുഞ്ഞാ.
കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇവൾ ഒരുപാട് സെന്റിമെന്റലാവും. ദേ, അങ്ങനെ വേദനകൾ പങ്കുവെക്കാനുള്ള സമയമല്ലേ ഇത്. റിയാസ് പറഞ്ഞിട്ടില്ലേ അടിച്ച് പൊളിക്കാൻ? എന്നാ പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കണോ? എഴുന്നേറ്റ് വാ.
ഉം. വാ.
ശ്ശേ, എന്തോന്നാ ഇത്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
സാറേ സാറേ സാറേ,
എന്താടാ?
ഇങ്ങ് വന്നേ. ദേ നോക്ക്.
ഏ, ആടി ആടിയാണല്ലോ വരുന്നത്.
അയാൾക്ക് ചായയൊന്നും അല്ല വേണ്ടത്, കുടിക്കേണ്ട വെള്ളം അയാൾ കുടിച്ചിട്ടുണ്ട്.
കറക്റ്റാ.
എന്താടാ നോക്കി പേടിപ്പിക്കുന്നോ? ഏ
എന്തിനാ സാറേ വെറുതെ ചൂടാവുന്നത്?
ദേ, ഇവനെ പോലുള്ളവരൊക്കെ ഇവിടെ ജോലിക്ക് വെച്ചാണ്ടല്ലോ ഇവിടെ താമസിക്കാൻ ആള് വരത്തില്ലേ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ സാറേ?
ബഫെ പത്ത് മണി വരെയല്ലേ ഉള്ളൂ, ആ സമയം കഴിഞ്ഞു പോയല്ലോ. ആ, ഇനിയിപ്പോ പുറത്തു പോയി കഴിഞ്ഞാലേ ഇവിടെ നല്ല തട്ടുകടകൾ കാണും, അവിടെ നിന്ന് എന്തേലും കഴിച്ചോളാം. അല്ല, അതിനു ഇനി ഇവിടെ നിന്ന് വില കൊണ്ടോ?
ഈ കണ്ടീഷനിൽ സാർ വണ്ടി ഓടിച്ച് പോകാതിരിക്കുന്നതാ സാറേ നല്ലത്.
എന്നാ പിന്നെ ഞാൻ വണ്ടി ഓടിക്കാതെ വണ്ടി തലയിൽ വെച്ചോണ്ട് പോടാ. ദേ ഇവനെ ഇവനെ മിക്കവാറും ഞാൻ തല്ലിയിട്ട് ഇവിടെ നിന്ന് പോവും.
ഹാ, അതിനവനൊന്നും ചെയ്തില്ലല്ലോ സാറേ.
ഏ, ചെയ്തില്ലേ? എടോ രാവിലെ ദേ ഇവനാണ് എന്റെ ചായ കൂടി മുട്ടിച്ചത്. എന്നിട്ട് പത്ത് മണിക്ക് വന്ന് എന്നെ വിളിക്കുക. എടോ, ഇവിടെ നിന്നോ പത്ത് മണിക്കാണ് എല്ലാവർക്കും ചായ കൊടുക്കുന്നത്. എടോ, ഇതൊക്കെ ഗസ്റ്റുകളെ അപമാനിക്കുന്നതിന് തുല്യാണ്. എന്നിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റത്തില്ലാന്ന്.
ആരാ ഇവിടെ സ്റ്റെപ്പ് കൊണ്ട് വെച്ചത്? ഏ, മനുഷ്യനെ വീഴ്ത്താനായിട്ട് ഓരോന്ന് കെട്ടി വെച്ചോളും. എന്റെയൊക്കെ പാടി. ആ
സാറേ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ.
പോട്ടെ അനസേ, ഇപ്പൊ അയാളല്ലല്ലോ സംസാരിക്കുന്നത്. മദ്യത്തിൽ മുങ്ങി നടക്കുന്ന അവനോടൊക്കെ നമ്മൾ വെറുതെ തല്ലാനും വഴക്കിടാനും ഒന്നും പോകാതിരിക്കുന്നതാ നല്ലത്.
സാറേ, അയാൾ വണ്ടി ഡ്രൈവ് ചെയ്താ ഏതെങ്കിലും കൊക്കയിൽ പോയി വീഴുന്നുള്ള കാര്യം ഉറപ്പാ.
എന്നാ വിളിച്ച് വണ്ടി ഡ്രൈവ് ചെയ്യണ്ടെന്ന് പറയാൻ പറ്റുമോ? താൻ അങ്ങനെ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞത് കേട്ടില്ലേ? ഈ സമയത്ത് മൂന്നാറിൽ വരുന്ന മിക്കവരും മദ്യപിക്കാനായിട്ടാ വരുന്നതെന്ന്.
അവരൊക്കെ ബോധമുള്ള ഏതെങ്കിലും ഡ്രൈവറെ വെക്കും സാറേ.
ഉം.
അല്ലെങ്കിൽ ഇതുപോലെ അടിച്ച് ഫിറ്റാവത്തില്ല.
ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്ത് വേണം?
അതെ എന്റെ മോനെ, കൊക്കയൊക്കെ ഒരുപാടുള്ള റോഡാ, ഒന്ന് ഒഴിഞ്ഞൊക്കെ പോണേ. കൊക്കേ വീണാ പിന്നെ നീയുമില്ല ഞാനുമില്ല. ദേ നിന്നെ വിശ്വസിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഉം എന്നാ പിന്നെ പോവാടാ കൂട്ടാ. ഉം.
ഇത് ഏത് കൊക്കയിൽ വീഴുവോ എന്തോ.
ഉം.
എന്തായാലും നമുക്ക് പണിയാ സാറേ.
ആ, നമുക്കെന്ത് വേണം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നീ നിന്റെ പണി നോക്കടാ.
ചേർന്ന് നടക്കടാ. തോളി കൈവച്ചുവാ. ആ
ആ, അയ്യോ.
ഹേയ് മഹി,
പത്തറുപത് കിലോയ്ക്ക് മുകളിലുള്ള ഭാര്യ കണ്ണം പുഷ്പം പോലെ പിടിച്ചു നിർത്തിയത്.
വാ.
പഠിക്കുന്ന കാലത്ത് ഇവനെ പഞ്ചഗുസ്തിയിൽ എല്ലാരും തോപ്പിക്കുമായിരുന്നു.
ആഹാ.
വീൽ ചെയറിലിരുന്ന് തോൽപ്പിക്കുമായിരുന്നു. ആളെ കണ്ട വലിയ സൈസൊന്നും തോന്നുന്നില്ലെങ്കിലും ഉള്ളത് ഉരുക്ക.
ഷെടാ, എന്താ റോഡ് തീർന്നോ? ഓ, ഇനി കണ്ണ് ശരിക്ക് കാണണമെങ്കിൽ വല്ല കളറ് വെള്ളവും ഉള്ളി ചെല്ലണം. മോനെ, ഇപ്പൊ ഓക്കെ ആയി.
എന്തോന്നാടാ ഈ കാണിക്കുന്നേ? എന്താടാ നിനക്ക് കണ്ണൊന്നും കാണത്തില്ലേ?
നിനക്കറിയത്തില്ലടാ. ഏ,
ഡാ, ഈ സ്ഥലം വേറെയാ, വിട്ടുവെക്കോ.
എന്നോട് വിട്ടു പൊക്കോണം പറയാൻ നീ ആരാടാ? പറടാ, ആരാടാ?
ചൂണ്ടുവിരൽ വെച്ച് തള്ളിയാൽ വീഴുന്ന പരുവത്തിലാ നീ. കാല് നിലത്തുറയ്ക്കുന്നില്ല. വെറുതെ വണ്ടി ഓടിച്ചു പോകാതെ ഇവിടെങ്ങാനും തോർത്ത് വിരിച്ച് കിടക്കാൻ നോക്കടാ. ഓരോന്നും വന്ന് കേറിക്കൊള്ളും. ഒന്ന് പോടാ.
നിക്കണോ? ആ പൊക്കോ, നിന്നെ ഞാൻ എടുത്തോളാം കേട്ടോ. ആ ഇഫ്. ഇതെവിടെ ഈ വണ്ടി സ്റ്റാർട്ടാക്കുന്നത്? ആ അയ്യോ, കാണുന്നില്ലല്ലോ. ഇഷ്. ഉം. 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 ഈ വാ ഇങ്ങോട്ട്. നിന്റെ താക്കോൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ അണയ്ക്കുന്നുണ്ട് കണ്ണേട്ടാ.
ഞങ്ങളും അങ്ങനെ തന്നെയാ.
ഇവനെ നടക്കാതിരുന്ന് നടന്നപ്പോ വലിയ ആവേശമായി.
ഇതന്നെയാ കഴിഞ്ഞ ദിവസം കണ്ണേട്ടൻ എന്നോട് പറഞ്ഞത്.
എത്ര സ്മൂത്തായിട്ടാ ഞാൻ മല കയറിയെന്ന് മാർക്കും നിന്നോട് പറഞ്ഞില്ലടാ.
ആ
അവരെക്കാളും സ്പീഡിലാ ഞാൻ കയറിയത്.
ഉം ഇനി നമുക്കൊന്നിരുന്നാലോ?
ആ വേണ്ടടാ, കുറച്ചുകൂടെ നടക്കാം.
ഓ,
തളർന്നു കണ്ണേട്ടാ.
കുറച്ചുകൂടെ, നമ്മളിതേ താഴെ എത്താറായി.
അയ്യോ.
നിങ്ങൾ പിന്നിലേക്ക് മാറിക്കോ, ഇങ്ങോട്ട് മാറ്.
ഇവൻ എങ്ങനെ എവിടെ എത്തിയത്?
ആ, ഒന്നും അറിയില്ല.
അത് അവരല്ലേ? യോ സ്വപ്നം കാണാണോ? ഓ, മദ്യത്തിനൊപ്പം വലിച്ചു. അതുകൊണ്ട് കാണാത്ത കാഴ്ചകളൊക്കെ കാണും. ഇത് തോന്നലല്ലല്ലോ. ചോദിച്ചു നോക്കാം.
എടാ, അവൻ നാല് കാലില കണ്ണ. നിങ്ങൾ മെല്ലെ പിന്നിലേക്ക് പൊയ്ക്കോ. ആ പൊയ്ക്കോ, പോ പോ പോ.
നാല് പേര് നിന്നപ്പോ നാല് രണ്ടായ. തോന്നിയതല്ലല്ലോ, തോന്നിയതാവാൻ വഴിയില്ല. പക്ഷെ ഇപ്പൊ രണ്ടല്ലേ ഉള്ളൂ. ഓ അയ്യോ, തോന്നിയതായിരിക്കുമോ? ഏ, തോന്നിയതല്ലല്ലോ. നേരത്തെ നാല് പേരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അത് രണ്ടു പേരായ. ഇനി നാലായിട്ട് കണ്ടതാണോ? രണ്ടാളാണോ? ആ, കണ്ണനെ എന്റെ ശത്രുവായ അവന്റെ ഭാര്യയെ ഞാൻ കണ്ടതാണല്ലോ.
നല്ല വെള്ളത്തില് നമുക്ക് പോവാം, വാ
അവൻ നമ്മളെ തിരിച്ചറിഞ്ഞു കാണുമെന്ന് അറിയില്ലല്ലോ കണ്ണേട്ടാ. ഇവിടെ ആരും ഇല്ലെന്ന് കരുതിയിട്ടാ ഇങ്ങോട്ട് വന്നത്. അപ്പോ അവിടെ തന്നെ അവനും വന്നു.
ആ, ദേ അവര് വരുന്നുണ്ട്.
വേഗം വാ.
ആ
ആ
ലേഖേ,
എടാ, എന്തായി?
പേടിക്കണ്ടടാ, അവൻ ഫുൾ ഫിറ്റാ.
പക്ഷെ അവൻ നമ്മളെ കണ്ടല്ലോ അനന്തേട്ടാ.
കണ്ടെന്നുള്ളത് സത്യ. എങ്കിലും മദ്യത്തിന്റെ ലഹരിയിൽ മുങ്ങിത്താഴുന്ന ഒരുത്തന് ബോധം വരുമ്പോ കണ്ടതൊന്നും ഓർമ്മ കാണില്ല.
ഇനി ഓർമ്മയുണ്ടെങ്കിൽ തന്നെ അത് വെറും തോന്നലാണെന്നൊക്കെ തോന്നും.
അവനെന്തിനാ മൂന്നാറിലേക്ക് വന്നെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഹ, അവൻ ആ മാർക്കോയി പേടിച്ച് നടക്കുക. അവിടുന്ന് കുറച്ചു ദിവസം ഇങ്ങോട്ട് മാറി നിന്നായിരിക്കും.
അവൻ ഇവിടെ ഉള്ള സ്ഥിതിക്ക് നാളെ രാവിലെ നമുക്ക് പോവാൻ കണ്ണേട്ടാ.
ആ, അങ്ങനെ പെട്ടെന്ന് പോവാനല്ലല്ലോ മഹി നമ്മളിങ്ങോട്ട് വന്നേ.
എടാ, മഹി പറയുന്നതിലും കാര്യമുണ്ട് കണ്ണ. അവനിപ്പോ മദ്യത്തിന്റെ ലഹരിയിൽ മങ്ങിയ കാഴ്ചയുള്ളൂ. എങ്കിലും ബോധം വരുമ്പോ അവന്റെ ഉള്ളിൽ സംശയം കിടന്നാൽ അവൻ നാളെ ഇവിടെ മുഴുവൻ നമ്മളെ പരതാനുള്ള സാധ്യതയുണ്ട്.
ആ ഹോട്ടല് നിനക്കറിയാവുന്ന ഹോട്ടലല്ലേ?
ആ
അവരോട് പറയണം നമ്മളിവിടെ വന്നതായിട്ട് ആരോടും പറയരുതെന്ന്.
ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ നമുക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു കാര്യം സംഭവിക്കും. നിലത്ത് നിൽക്കാൻ കഴിയാത്തവനാണ് വണ്ടി ഓടിച്ച് ഇവിടം വരെ വന്നിരിക്കുന്നത്. അവനാണെങ്കിൽ ഡ്രൈവറുമില്ല. ആ നിലയ്ക്ക് മിക്കവാറും അവൻ വണ്ടിയായിട്ട് ഏതെങ്കിലും ഒരു കൊക്കെ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്.
അത് ശരിയാ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും അവന് പറ്റുന്നില്ല. കാറിന് കൈയെടുത്തതോടെ താഴെ പോയി.
അങ്ങനെയെങ്കിൽ നീ പറഞ്ഞതുപോലെ ബോധം വരുമ്പോൾ അവനെല്ലാം മറക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ വെറും തോന്നലാണെന്ന് കരുതും.
ഉം.
ഏതായാലും നമുക്ക് വാ വാ
ആ വാ,
ഉം.
വാടാ. തന്റെ ഭയം മാറുന്നില്ലല്ലോ മഹി.
കണ്ണേട്ടൻ നടക്കുന്നത് ഒരു കാരണവശാലും കാണാൻ പാടില്ലാത്തവനാ ഇപ്പൊ കണ്ടിരിക്കുന്നത്. നാളെ ആ കാഴ്ച അവന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഭയക്കണം കണ്ണേട്ടാ.
ഇങ്ങനെ പേടിക്കാതെ മഹി. നിനക്കറിയാലോടാ കണ്ണാ, മദ്യം കഴിക്കുമ്പോൾ അവന്റെ സ്വഭാവം വേറൊരു സ്വഭാവം. പിന്നീട് അതിനെപ്പറ്റി ചോദിച്ചാൽ അവൻ കൈമലർത്തും. ഞങ്ങൾക്കൊരുപാട് അനുഭവം ഉള്ളതാ. പേടിക്കാതെ മഹി, പോവാൻ നോക്കാം.
ഇതെവിടെയാ? അയ്യോ, ഞാനിത് എവിടെയാ? ആ, അവരെവിടെ? അയ്യോ, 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 ഓ ആ ഓ ആ ഓ അയ്യോ.
സൂക്ഷിച്ചു പോണേ കണ്ണേട്ടാ.
എന്റെ മഹി കൂടുള്ളപ്പോ കാറിന്റെ കൺട്രോളൊന്നും പോവില്ല.
അവനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ കാറ് ഡ്രൈവ് ചെയ്ത് കാണുമോ? അന്നവൻ കൊക്കേന്ന് വീണ് മരിച്ചെന്നായിരുന്നു ധാരണ. എന്നിട്ടവൻ തിരിച്ചു വന്നു. ഇനി തിരി തിരിച്ചു വന്നപ്പോ അവന്റെ കാലിന് സ്വാധീനം കിട്ടിക്കാണോ?